ഇവിടെ ഈ കേസിന്റെ പ്രാധാന്യം എന്താണ്? പൗരോഹിത്യ ശ്രേണിയിൽ അത്യുന്നത പദവിയിലിരിക്കുന്ന ഒരാളാണ് പ്രതിസ്ഥാനത്തിരിക്കുന്നത്. ഈ കേസ് കീഴ്ക്കോടതി വിധി പ്രത്യക്ഷത്തിൽ തെറ്റാണ്, പ്രത്യക്ഷത്തിൽ തെറ്റാണ്. പ്രതിയെ വെറുതെ വിടാൻ പറഞ്ഞിരിക്കുന്ന കാരണങ്ങൾ നിയമപരമായി നിൽക്കില്ല. മാത്രമല്ല, ഒരു പരിഷ്കൃത സമൂഹത്തിന് ജീവിതത്തിന്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ജീവൻ ഏഹ്, ജീവിതം മുഴുവൻ നീക്കിവെച്ച ഒരു കന്യാസ്ത്രീ, മദർ സുപ്പീരിയർ പദവിയിലെത്തിയ അവരെ ഈ പ്രതിസ്ഥാനത്തിരിക്കുന്ന ഫ്രാങ്കോവിന്റെ സ്വാധീനം ഉപയോഗിച്ച് പരാതി കൊടുക്കുന്നു എന്ന ഒരൊറ്റ കാരണത്താൽ ഒരു സാധാരണ സിസ്റ്ററായി അവരെ തരം താഴ്ത്തി അവരെ എല്ലാ രീതിയിലും പതിമൂന്ന് തവണ ബലാത്സംഗം ചെയ്തു എന്ന് പറയും. ഗവൺമെന്റ് പ്രതിയുടെ സ്വാധീന വലയത്തിലാണ്. ഈ കേസ് ഗവൺമെന്റിന്റെ എത്ര ഉന്നതനായ അഭിഭാഷകൻ പ്രോസിക്യൂട്ട് ചെയ്താലും ഇരക്ക് നീതി കിട്ടില്ല എന്നത് യാതൊരു സംശയവുമില്ലാത്തതാണ്. അപ്പൊ സ്പെഷ്യൽ പ്രോസിക്യൂഷൻ എന്ന് പറയുന്ന ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ആണ്. സർക്കാർ അത് നിഷേധിച്ചു എന്ന് പറയുന്നത് ക്രൂരമാണ്, മിതമായ ഭാഷയിൽ.
അതെ, പീഡനത്തിനിരയാകുന്ന ഏതൊരു സ്ത്രീക്കും നീതി ലഭിക്കാനായി പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിച്ചു നൽകേണ്ടത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. അത് ലഭിക്കേണ്ടത് ഏതൊരു അതിജീവിതയുടെ മൗലിക അവകാശമാണ്. ആ മൗലിക അവകാശം നിഷേധിക്കുന്നത് മുൻ Director of General Prosecution Advocate Asif അലിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അത് ക്രൂരമാണ്. പക്ഷേ ഒരു സാധാരണക്കാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അത് ശുദ്ധമായ പോക്കൃത്തരമാണ്, തെമ്മാടിത്തരമാണ്. ദിലീപിൻ്റെ ക്രൂരതയ്ക്കെതിരെ ആ അതിജീവിതയ്ക്ക് വേണ്ടി ഏഹ്, ഒരു മാസത്തിനുള്ളിൽ തന്നെ പ്രോസിക്യൂഷനെ നിയമിച്ചു കൊടുത്ത ഈ പിണറായി വിജയൻ എന്തുകൊണ്ട് സിസ്റ്റർ റാനറ്റിന് ഒരു പ്രോസിക്യൂഷനെ നാല് വർഷം കഴിഞ്ഞിട്ട് നിയമിച്ചു കൊടുക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പറയണോ പന്ന പിണറായി പരനാറി കുലം കുത്തി റാസ്കലേ.